വന്യമായ പ്രണയം. Story Chippi. Presentation Fasnafasal. Editing Fasaluddin V I. ചേച്ചിയമ്മേ, they phone ring ചെയ്യുന്നു. പലതും ചിന്തിച്ചുകൊണ്ട് അടുക്കളയിലെ സ്ലാബിൽ ചേർന്ന് നിൽക്കുമ്പോളായിരുന്നു വിഷ്ണു ഉച്ചത്തിൽ ശബ്ദിച്ചുകൊണ്ടിരുന്ന ഫോണുമായി അവിടേക്ക് വന്നത്. ആരാ മോനെ? വൃന്ദ അല്പം പതർച്ചയോടെ വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. അറിയില്ല ചേച്ചിയമ്മേ, പരിചയം തീരെ ഇല്ലാത്ത നമ്പറാ. വിഷ്ണു മുഖം ചുളിച്ചുകൊണ്ട് വൃന്ദയെ നോക്കി പറഞ്ഞു. എന്നാ ശരി, മോൻ പോയിരുന്ന് പഠിച്ചോ. ചേച്ചിയമ്മ ഇതാരാണെന്നൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ സ്കൂളിൽ നിന്നാവും. വൃന്ദ വിഷ്ണുവിൻ്റെ തലയിൽ കൈകളാൽ ഒന്ന് തഴുകിക്കൊണ്ട് അവനോടായി പറഞ്ഞു. ഉം. വിഷ്ണു അതും പറഞ്ഞുകൊണ്ട് സിറ്റൗട്ടിലേക്ക് നടന്നു. വൃന്ദ ഉള്ളിൽ നിറഞ്ഞ വാത്സല്യത്തോടെ വിഷ്ണു നടന്നകലുന്നത് നോക്കി നിന്നുകൊണ്ട് കയ്യിലെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു. ഹലോ, ആരാ ഇത്? ഓ, ഇനി വൃന്ദയെന്നല്ല, ഒരു പെണ്ണിനെ ഞാൻ നോവിക്കില്ല. ഓ മാപ്പ്. മറുവശത്തു നിന്നും ഒരു പുരുഷന്റെ അലർച്ചയും മറ്റും അവളെ തേടിയെത്തി. ഹലോ, ആരാ ഇത്? എന്താ ഈ കാണിക്കുന്നേ? അയാളെ വെറുതെ വിട്. ഹലോ, കേൾക്കുന്നുണ്ടോ? Hello, I like it baby. ആരാ ആരാ നിങ്ങൾ? റാം. റാം അതാരാ? നിങ്ങളെന്തിനാ അയാളെ ഉപദ്രവിക്കുന്നേ? ഹലോ, കേൾക്കുന്നില്ലേ? ഹലോ. വൃന്ദ മറുവശത്തുള്ള ആളോട് എന്തേലും ചോദിക്കും മുന്നേ തന്നെ കോൾ ഡിസ്കണക്റ്റ് ആയിരുന്നു. ശോ, ആരാ അയാൾ? അയാൾ എന്തിനാ എന്നെ വിളിച്ച്? ഈശ്വരാ, ആ നിലവിളിച്ച ആൾ ആരായിരിക്കും? വൃന്ദയുടെ ഉള്ളിൽ വല്ലാത്ത ഭയം നിറഞ്ഞു. ഒരുപാട് ചോദ്യങ്ങളും അവളുടെ ഉള്ളിൽ കയറിക്കൂടി. അവൾ വീണ്ടും വീണ്ടും ഒരുപാട് തവണ ആ നമ്പറിലേക്ക് വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയില്ല. ശോ, സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇതേസമയം അവളുടെ വെപ്രാളം കാട്ടിയുള്ള ഓരോ പ്രവൃത്തികളും വല്ലാത്ത ആസക്തിയോടെ നോക്കിയിരിപ്പാണ് ഒരുവൻ. വൃന്ദ ഏറെ നേരം തൻ്റെ ഫോണിലേക്ക് കോൾ വന്ന നമ്പറിലേക്ക് തിരികെ വിളിച്ചുവെങ്കിലും മറുവശം സ്വിച്ച് ഓഫ് ആയിരുന്നു. എൻ്റെ കൃഷ്ണ, ഞാനിനി എന്താ ചെയ്യുക? ആരോടെങ്കിലും ഒന്ന് പറയാമെന്ന് വെച്ചാൽ ആരെ വിശ്വസിച്ച് പറയും? അവസാനം എല്ലാ കുറ്റങ്ങളും ചിലപ്പോൾ എൻ്റെ നേർക്ക് വന്നാലോ? വൃന്ദയാകെ ആശയക്കുഴപ്പത്തിലായി. ചേച്ചിയമ്മേ. ഫോൺ കോളിനെ പറ്റി ചിന്തിച്ചിരുന്നതിനാൽ വിഷ്ണു അവളുടെ അടുത്ത് വന്നതോ വിളിച്ചതോ ഒന്നും വൃന്ദ കേട്ടിരുന്നില്ല. ഏ, എന്താ എന്താ മോനെ?
തൻ്റെ തൊട്ടടുത്തിരുന്നിരുന്ന വിഷ്ണുവിനെ കണ്ട് ആദ്യം വൃന്ദയൊന്ന് പരിഭ്രമിച്ചു പോയിരുന്നെങ്കിലും തൻ്റെ മുഖത്തെ പരിഭ്രമത്തെ ഒരു ചിരിയാലെ മറച്ചു പിടിച്ചുകൊണ്ട് അവൾ വിച്ചുവിനെ നോക്കി ചോദിച്ചു, ചേച്ചിയമ്മ എന്താ ഞാൻ വിളിച്ചിട്ട് വിളി കേൾക്കാഞ്ഞേ? ഞാനാകെ പേടിച്ചു പോയി. ആരാ വിളിച്ചേ? വിഷ്ണു വൃന്ദയെ നോക്കി അല്പം സംശയത്തോടെ കാര്യങ്ങൾ തിരക്കുന്നതിനൊപ്പം തന്നെ നേരത്തെ അവളുടെ ഫോണിലേക്ക് വന്ന കോളിനെ പറ്റിയും തിരക്കി. അത് അത് പിന്നെ ഞാൻ ജോലി നോക്കിയിരുന്ന കടയിലെ ചേച്ചിയാ വിളിച്ചത്. അല്ല, മോൻ പഠിച്ചു കഴിഞ്ഞോ? വിഷ്ണുവിൻ്റെ ചോദ്യത്തിന് അല്പം ഒന്ന് പതറിപ്പോയ വൃന്ദ വിഷ്ണുവിനെ നോക്കിയൊരു നുണയും തട്ടിവിട്ടുകൊണ്ട് വിഷയം മാറ്റാൻ എന്ന പോലെ അവൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാൻ ശ്രമിച്ചു. ഞാൻ പഠിച്ചു കഴിഞ്ഞു ചേച്ചിയമ്മേ, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, അതാ ഞാൻ ചേച്ചിയമ്മയെ തിരക്കി വന്ന്. മറുപടി പറയുന്നതിനൊപ്പം തന്നെ വിച്ചു തൻ്റെ വയറിൽ കൈകൾ അമർത്തിക്കൊണ്ട് അല്പം ഭവ്യതയോടെ വൃന്ദയെ നോക്കി പറഞ്ഞു, അതിനെന്താ, മോൻ പോയി കൈ കഴുകി വാ, ചേച്ചിയമ്മ ദോശയും ചട്നിയും എടുത്തു വയ്ക്കാം. വൃന്ദ വിച്ചുവിൻ്റെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ വരാൻ ചേച്ചിയമ്മേ. വൃന്ദയുടെ വാക്കുകൾ കേട്ടതും വിച്ചു വേഗം വിളിച്ചു പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി പിന്നാമ്പുറത്തേക്കോടി. എൻ്റെ കൃഷ്ണ, വിച്ചുവിന് വല്ല സംശയം തോന്നിയിട്ടുണ്ടാവോ എന്തോ? വൃന്ദ ആത്മഗതം പറഞ്ഞു. ഒരു ദോശ കൂടി ഇടട്ടെ മോനെ? വൃന്ദ വിഷ്ണുവിന് ആഹാരം വിളമ്പിക്കൊണ്ട് ചോദിച്ചു. വേണ്ട ചേച്ചിയമ്മേ, വയറ് നിറഞ്ഞു. അയ്യോ, ചേച്ചിയമ്മ ഒന്നും കഴിച്ചില്ലല്ലോ. ചേച്ചി ഇരിക്ക്, ഞാൻ വിളമ്പി തരാം. വിഷ്ണു വൃന്ദയെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ടട കണ്ണാ, ചേച്ചിയമ്മ പിന്നെ കഴിച്ചോളാം. അയ്യോ, ഞാനത് മറന്നു, മോ മരുന്ന് കഴിച്ചില്ലല്ലോ. ഏത് സമയത്താണോ ഓരോന്നും ചിന്തിച്ചിരുന്ന് ഞാനതങ്ങ് മറന്നുപോയി. ആഹാരത്തിന് മുന്നേ കഴിക്കേണ്ട മരുന്നാ. എൻ്റെ കൃഷ്ണ, മോൻ പോയി വേഗം കൈ കഴുകിയിട്ട് വന്നേ പെട്ടെന്ന്. വൃന്ദ അല്പം ടെൻഷനോടെ ഓരോന്നും പുലമ്പിക്കൊണ്ട് റൂമിലേക്ക് ഓടി. പിന്നാലെ കൈകളൊന്ന് വേഗം കഴുകിക്കൊണ്ട് വിഷ്ണു. ഇതേ സമയം വൃന്ദയുടെ ഓരോ പ്രവൃത്തികളും അണുവിട തെറ്റാതെ നോക്കിയിരിക്കുന്നവനിൽ വല്ലാത്ത അരിശം നിറഞ്ഞു. അവൾ എൻ്റെയാ, എൻ്റെ മാത്രം. അവളെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഞാൻ മാത്രം മതി. ഇല്ല വിഷ്ണു, നിനക്കിനി ഒരിക്കലും നിൻ്റെ ചേച്ചിയമ്മയെ കിട്ടാൻ പോകുന്നില്ല. നാളത്തോടെ നീയും അവളുമായിട്ടുള്ള സർവ്വ ബന്ധവും അവസാനിപ്പിക്കും ഞാൻ. വിഷ്ണുവിന് മരുന്നൊക്കെ എടുത്തു നൽകി തിരികെ വന്നപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ആഹാരം പൂച്ച ഭക്ഷിച്ചിരുന്നു. ഛോ, പോ പൂച്ചേ, നാശം. ശു.
ആളനക്കൊന്ന് നിലച്ചാൽ മതി, അപ്പ വന്നോളും എവിടെ നിന്നെങ്കിലും. ഛോ, ഭക്ഷണം മൂടി വയ്ക്കാതെയാണല്ലോ ഞാൻ പോയത്. ഇനിയിപ്പോൾ ഒരു കട്ടനിട്ട് കുടിച്ചോണ്ട് കയറി കിടക്കാം, അല്ലാതിപ്പോൾ എന്ത് ചെയ്യാനാ. ഉണ്ടായിരുന്ന ഭക്ഷണം മൊത്തം പൂച്ച കട്ടുകൊണ്ട് പോയ സങ്കടത്തിൽ വൃന്ദ ആരോടൊന്നില്ലാതെ ഓരോന്ന് പദം പറഞ്ഞ് ടേബിളിൽ അലങ്കോലമാക്കിയിട്ടിരിക്കുന്ന പാത്രങ്ങളും മറ്റും പെറുക്കി കൂട്ടിയെടുത്തുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കളയിലെത്തിയ വൃന്ദ ഒരു കട്ടനും റെഡിയാക്കി കുടിച്ചുകൊണ്ട് അടുക്കളയിൽ കുന്നുകൂടി കിടന്നിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി അടുക്കളയിൽ തന്നെ വൃത്തിയാക്കി വെച്ചു. ശോ, തുണി ആകെ നനഞ്ഞല്ലോ. വൃന്ദ ഹാഫ് സാരിയുടെ മുന്താണി ഭാഗത്തെ വെള്ളം തട്ടിക്കളഞ്ഞുകൊണ്ട് സ്വയം പുലമ്പി. എന്തായാലും മാറ്റിയിട്ടിട്ട് കിടക്കാം. വൃന്ദ അടുക്കള ഭാഗത്തെ കതകും മറ്റും ചേർത്തടച്ചുകൊണ്ട് സ്വയം അതും പറഞ്ഞ് വിഷ്ണുവിൻ്റെ റൂമിലേക്ക് മടങ്ങി. വിഷ്ണു അന്നേരം കട്ടിലിൽ കിടന്ന് നന്നായി ഉറക്കം പിടിച്ചിരുന്നു. അവൻ അവളെ ശല്യം ചെയ്യാണ്ട് കട്ടിലിൻ്റെ അരികത്തായി ചുരുട്ടി വച്ചിരിക്കുന്ന തൻ്റെ പായും തലയണയും പതിയെ എടുത്തുകൊണ്ട് നടുപുരയ്ക്കടുത്തേക്ക് നടന്നു. വൃന്ദ വിഷ്ണു കിടന്നിരുന്ന ഡോർ പതിയെ പുറത്തുനിന്നും ചാരിയിട്ട ശേഷം തൻ്റെ ധാവണിഷാൾ ശരീരത്തിൽ നിന്നും വേർപെടുത്തി ഒരു ചെയറിൽ നന്നായി വിരിച്ചിട്ടു. ഇതേസമയം വൃന്ദയുടെ പ്രവർത്തികളെല്ലാം തെല്ലൊരു കൗതുകത്തോടെ നോക്കിയിരുന്നവൻ്റെ കണ്ണുകൾ മുന്നിലെ കാഴ്ചയിൽ മിഴിഞ്ഞുപോയി. വാവ്! അവൻ്റെ അധരങ്ങൾ മുന്നിലെ കാഴ്ച കണ്ട് ആസ്വദിച്ചുകൊണ്ട് മെല്ലെ മൊഴിഞ്ഞു. ഇതേസമയം തൻ്റെ ശരീരഭാഗങ്ങളൊക്കെ മറ്റൊരാൾ കാണുന്നുണ്ടെന്നറിയാതെ വൃന്ദ അതേ മേനിക്ക് തന്നെ അടുത്ത് കണ്ട ചെയറിൽ ഒരു തളർച്ചയോടെ ചാഞ്ഞു കിടന്നു. അവൻ്റെ കണ്ണുകൾ തനിക്ക് മുന്നിൽ നന്നായി വ്യക്തമായ അവളുടെ അർദ്ധനഗ്ന മേനിയഴകിലായി ഒഴുകി നടന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ അഴകളവുകളെ കൊതിയോടെ ഏറെ നേരം നോക്കിയിരുന്നു പോയി. അവൻ തൻ്റെ വിരലുകൾ സ്ക്രീനിൽ തെളിഞ്ഞു കണ്ടിരുന്ന അവളുടെ നഗ്നരൂപത്തിലൂടെ തഴുകി നടന്നു. അവൻ്റെ കണ്ണുകളിൽ കാമം നിറഞ്ഞ് അത് കൺട്രോൾ ചെയ്യാനായി അവൻ ഏറെ പരിശ്രമപ്പെട്ടു. നാളെ നീ എനിക്ക് മുന്നിലുണ്ടാവും വൃന്ദ. ദേ ഇതുപോലെ എൻ്റെ തൊട്ടരികിൽ ബെഡിൽ ഞാനും നീയും മാത്രമായിട്ട്. അവനൊരു ഉന്മാദിയെപ്പോലെ പുലമ്പി. തൻ്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന അവിഭാജ്യമായ സുഖത്തിൽ വൃന്ദയിൽ നിന്നും ഒരേങ്ങലുയർന്നു. ഇതേസമയം അവളിലെ മാറ്റങ്ങൾ ഒരു പുഞ്ചിരിയാലെ നോക്കി കണ്ടുകൊണ്ട് അവൻ്റെ വിരലുകൾ അതിവേഗം തൻ്റെ മുന്നിലുള്ള ചിത്രത്തിലൂടെ അഴച്ചു. തൻ്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വല്ലാത്തൊരു അനുഭൂതിയിൽ വൃന്ദയാകെ പൊള്ളിപ്പടഞ്ഞു പോയി. എന്താ എന്താ എനിക്ക് സംഭവിക്കുന്നത്? ഛേ, ഇതെന്താ ഇങ്ങനെ? വൃന്ദ മാറിക്കിടന്ന ഷാൾ വലിച്ചെടുത്ത് ശരീരത്തിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾ അവളോട് തന്നെ സ്വയം ചോദിച്ചു പോയി. ചിലപ്പോൾ തണുപ്പിൻ്റെ ആകാം. ചോദ്യവും ഉത്തരവും അവൾ തന്നെ സ്വയം കണ്ടെത്തിക്കൊണ്ട് പായ നിലത്ത് വിരിച്ചിട്ട ശേഷം അതിലേക്ക് കയറിക്കിടന്നു.
ഇതേ സമയം തെല്ലൊരു കിതപ്പോടെ ബെഡിൽ മലർന്നടിച്ച് കിടപ്പാണ് രാഘവേന്ദ്രൻ. നീ എന്നെ വല്ലാതെ മോഹിപ്പിച്ചിരിക്കുന്നു വൃന്ദ. I like it. തൊട്ടു മുന്നേ തനിക്ക് മുന്നിൽ തെളിഞ്ഞ വൃന്ദയുടെ രൂപം തൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ സ്വയം പുലമ്പി. മോനെ വിച്ചു, നീ ഒന്ന് വേഗം റെഡിയായേ, സമയം പോന്നു. ഇനി എപ്പോഴാണാവോ നടന്നൊന്ന് അവിടെ വരെ എത്തുക? ഇന്ന് നേരത്തെ സ്കൂളിലെത്തണമെന്ന് പ്രിൻസിപ്പൾ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നതാ. കുളിച്ചു ഫ്രഷായി ഒരു തോർത്തും ചുറ്റി പുറത്തു നിന്നും റൂമിലേക്ക് കയറി വന്ന വിച്ചുവിനെ നോക്കി വൃന്ദ അല്പം തിടുക്കത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൊണ്ടുപോവാനുള്ള ഓരോന്നും അടുക്കി ഒതുക്കി ബാഗിലേക്ക് വയ്ക്കുവാൻ തുടങ്ങി. വിച്ചു വൃന്ദയുടെ തിരക്കിട്ടുള്ള ജോലിയും പദം പറച്ചിലും ഒക്കെ കണ്ടും കേട്ടും നിന്ന ശേഷം ഒരു പുഞ്ചിരിയോടെ ഡ്രസ്സ് മാറാനായി റൂമിലേക്ക് നടന്നു നീങ്ങി. സർ, വിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ സ്കൂളിൽ നിന്നും ഊട്ടിയിലെ നമ്മുടെ സ്കൂളിലേക്ക് മാറ്റുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞാൻ ചെയ്തു കഴിഞ്ഞു. വിഷ്ണു നിലവിലിപ്പോൾ പഠിക്കുന്ന സ്കൂളിലേക്ക് എത്തിയ ഉടൻ തന്നെ നമ്മുടെ ആളുകൾ അവനെയും കൂട്ടി അവിടെ നിന്നും യാത്രയാകും. ജോൺ തൻ്റെ കയ്യിലെ ഫയലിലെ ഡീറ്റെയിൽസ് എല്ലാം ഒന്നുകൂടെ ഡീറ്റെയിലായി ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം തൻ്റെ മുന്നിലെ റിവോൾവിംഗ് ചെയറിൽ ചാഞ്ഞിരുന്ന് തന്നെ നോക്കിയിരിക്കുന്ന രാഘവേന്ദ്രനെ നോക്കി കാര്യങ്ങൾ വിവരിച്ചു. Good, very good job. വിഷ്ണുവിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് അവിടെ. അത് താൻ എപ്പോഴും ഉറപ്പുവരുത്തുകയും വേണം. വിഷ്ണുവിൻ്റെ ഹെൽത്ത് ക്ലിയർ ആവുന്നവരെ അവൻ്റെ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധയുണ്ടാവണമെന്ന് താൻ ട്രീസയെ വിളിച്ച് ഓർമ്മിപ്പിക്കണം. രാഘവേന്ദ്രൻ ജോണിനെ നോക്കി അല്പം ഗൗരവത്തോടെ പറഞ്ഞു. ശരി സാർ, ഞാൻ എല്ലാം വേണ്ട പോലെ നോക്കിയും കണ്ടും ചെയ്തോളാം. വൃന്ദയ്ക്കോ വിഷ്ണുവിനോ യാതൊരു സംശയവും തോന്നിക്കാത്ത വിധത്തിൽ തന്നെ ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാം. ജോൺ രാഘവേന്ദ്രനെ നോക്കി അല്പം പരുങ്ങലോടെ പറഞ്ഞു. അങ്ങനെയായ തനിക്ക് കൊള്ളാം. അത് ജോണിനുള്ളൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. രാഘവേന്ദ്രൻ്റെ ശൗര്യം നിറഞ്ഞു നിന്നിരുന്ന സംസാരത്തിൽ ജോൺ നന്നായി തന്നെ പേടിച്ചിരുന്നു. അയാൾ ഉമിനീരിറക്കിക്കൊണ്ട് രാഘവേന്ദ്രനെ പേടിയോടെ ഉറ്റുനോക്കി നിന്നു. വൃന്ദ ഇന്ന് തന്നെ എൻ്റെ അരികിലെത്തിയിരിക്കണം. പിന്നെ തനിക്ക് അവളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഉണ്ടാവരുത്. അങ്ങനെ വല്ലതും ഉണ്ടായാൽ അറിയാലോ തനിക്കെന്നെ. ജോണിനെ നോക്കി ഒരു വാണിംഗ് എന്ന കണക്ക് രാഘവേന്ദ്രൻ പറയുമ്പോൾ അയാൾ ആകെ ഒന്ന് വിയർത്തു പോയിരുന്നു. എൻ്റെ കർത്താവേ, ഈ സാത്താൻ്റെ കയ്യിൽ നിന്ന് ആ കൊച്ചിനെ നീ തന്നെ സംരക്ഷിച്ചോളണേ. സോറി മിസ്റ്റർ ജോൺ, വൃന്ദ എൻ്റെ കനിയ, ഈ രാഘവേന്ദ്രൻ്റെ മാത്രം പനിനീർ പുഷ്പം. ഈ രാഘവേന്ദ്രൻ ആഗ്രഹിച്ചതൊന്നും മറ്റൊരാൾ ആഗ്രഹിച്ചിട്ടുമില്ല, അനുഭവിച്ചിട്ടുമില്ല. ഞാനായിട്ട് ആർക്കും വിട്ടുകൊടുത്തിട്ടുമില്ല. ജോണിൻ്റെ മനസ്സ് വായിച്ചെന്ന കണക്ക് ജോണിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് രാഘവേന്ദ്രൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു. രാഘവേന്ദ്രൻ്റെ ഓരോ ചുവടിലും ജോൺ അടിമുടി നിന്ന് വിറയ്ക്കുവാൻ തുടങ്ങി. ആവേശം നല്ലതാ ജോൺ, പക്ഷേ അത് എന്നോട് മാത്രമാവരുത്. ആയാ വീട്ടിലുള്ള തൻ്റെ മക്കൾക്ക് അപ്പനില്ലാണ്ടായിപ്പോവും.
സോറി സാർ, ഞാനിനി ഒന്നിലും സാറിനെ ധിക്കരിക്കില്ല, സോറി. രാഘവേന്ദ്രൻ്റെ കൈകളിലിരുന്നിരുന്ന പിസ്റ്റൾ കണ്ട് ജോൺ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് രാഘവേന്ദ്രനെ നോക്കി തൊഴുകൈകളോടെ പറഞ്ഞു, എക്സാക്ട്ലി, വെരി ഗുഡ്. അപ്പോൾ തനിക്ക് ബുദ്ധിയുണ്ട്. എന്നാ ജോൺ ചെല്ല്. രാഘവേന്ദ്രൻ ജോണിനെ നോക്കി ഒരു വന്യമായ ചിരിയോടെ പറഞ്ഞതും ജോൺ കിട്ടിയ ജീവനും കൊണ്ട് ആ റൂം വിട്ടിരുന്നു. ഈ സാത്താൻ്റെ സന്തതികളെയും പ്രസവിച്ച് പോറ്റി വളർത്തി ഇനിയുള്ള കാലം ഈ സാത്താനെ പ്രണയിച്ച് എൻ്റെ കൊട്ടാരത്തിൽ കഴിയാനാ നിന്റെ യോഗം വൃന്ദ. നീ എപ്പോ എനിക്ക് മുന്നിലേക്ക് വന്നു അപ്പം മുതൽ ഈ രാഘവേന്ദ്രൻ വിരിച്ച വലയ്ക്കുള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞിരുന്നു വൃന്ദ. ഇനി നിനക്ക് എന്നിൽ നിന്നൊരു മോചനം ഈ ജന്മ അസാധ്യമാണ്. ജോൺ പോയി കഴിഞ്ഞതും രാഘവേന്ദ്രൻ വൃന്ദയുടെ പുഞ്ചിരിച്ചു നിന്നിരുന്ന ഫോട്ടോയിലേക്ക് അതിതീവ്രമായി തന്നെ ഏറെ നേരം നോക്കി നിന്നുകൊണ്ട് പ്രണയത്തോടെ പറയവേ അവൻ്റെ കാപ്പിക്കണ്ണുകളിൽ വല്ലാത്ത ചുവപ്പ് കലർന്നു. അന്നേരം അവനെ കണ്ട ആരായാലും ഒന്ന് ഭയന്നു പോകും. അത്ര ഭയാനകമായിരുന്നു അവൻ്റെ മുഖത്തെ വന്യമായ ഭാവം. തുടരും.